നമസ്കാരം. ഇന്ത്യയുടെ അഞ്ചാം തലമുറ യുദ്ധവിമാനങ്ങൾ യാഥാർത്ഥ്യമാക്കുന്നതിനുള്ള പ്രയാണം നിർണായക വഴിത്തിരിവിൽ എത്തി നിൽക്കുകയാണ്. അഞ്ചാം തലമുറ യുദ്ധവിമാനത്തിന്റെ പ്രോട്ടോടൈപ്പിന്റെ വികസനത്തിനായുള്ള അനുമതി പ്രതിരോധ മന്ത്രാലയം നൽകിയതോടെയാണത്. അഡ്വാൻസ്ഡ് മീഡിയം കോമ്പാക്ട് എയർക്രാഫ്റ്റ് എന്ന AMCA പ്രൊജക്ടിൽ ഒരു അഞ്ചാം തലമുറ യുദ്ധവിമാനത്തിനാവശ്യമായ റഡാർ, സ്റ്റെൽത്ത് സാങ്കേതിക വിദ്യ, ഡിസൈൻ എന്നിവ ഇന്ത്യ ഇതിനോടകം പൂർത്തിയാക്കിയിട്ടുണ്ട്. ഇനി നടക്കാനുള്ളത് യുദ്ധവിമാനത്തിന്റെ എഞ്ചിൻ വികസനമാണ്. വിദേശ കമ്പനികളുടെ സഹകരണത്താൽ സംയുക്തമായാകും എഞ്ചിൻ വികസനം സാധ്യമാക്കുക. എയറോനോട്ടിക് ഡെവലപ്മെന്റ് ഏജൻസി അഥവാ ADA ആണ് രാജ്യത്തിന്റെ ഈ സുപ്രധാന പദ്ധതിക്ക് മേൽനോട്ടം വഹിക്കുന്നത്. AMCA പദ്ധതിക്ക് കീഴിൽ നിർണായകമായ സാങ്കേതിക വിദ്യകളെല്ലാം രാജ്യം സ്വന്തമായി വികസിപ്പിച്ചെടുത്തുവെന്നത് ഏറെ ശ്രദ്ധേയമാണ്. രാജ്യത്തെ സ്വകാര്യ പ്രതിരോധ കമ്പനികളെയും AMCA പ്രൊജക്ടിന്റെ ഭാഗമാക്കാനും പദ്ധതിയിട്ടിട്ടുണ്ട്. അങ്ങനെ പ്രോട്ടോടൈപ്പിന്റെ നിർമ്മാണം പൂർത്തീകരിക്കുന്നതോടെ പരീക്ഷണ പറക്കലിന് വിധേയമാക്കപ്പെടും. ആ പരീക്ഷണം വിജയം കണ്ടാൽ അഞ്ചാം തലമുറ യുദ്ധവിമാനം സ്വന്തമായി രൂപകൽപ്പന ചെയ്ത് നിർമ്മിക്കാൻ ശേഷിയുള്ള ലോകത്തിലെ അപൂർവം ചില രാജ്യങ്ങളുടെ പട്ടികയിൽ ഇന്ത്യയും ഇടം നേടും. നിലവിൽ അമേരിക്ക, റഷ്യ, ചൈന, തുർക്കി എന്നീ രാജ്യങ്ങൾക്ക് മാത്രമേ സ്റ്റെൽത്ത് യുദ്ധവിമാനം നിർമ്മിക്കാനുള്ള സാങ്കേതിക വിദ്യ കൈവശമുള്ളൂ. AMCA project ഫലമണിയുന്നതോടെ ഇന്ത്യയും ആഗോളതലത്തിലെ ഈ പട്ടികയിൽ അഞ്ചാം സ്ഥാനത്തെത്തും. ഇരട്ട എഞ്ചിൻ മൾട്ടി റോൾ യുദ്ധവിമാനമായാണ് AMCA രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. ഇതിൽ ആയുധങ്ങൾ സംഭരിക്കാനുള്ള ഇന്റേണൽ വെപ്പൺ ബേ, അത്യാധുനിക ഏവിയോണിക്സ്, സൂപ്പർ ക്രൂയിസ് തുടങ്ങിയ സവിശേഷതകൾ ഉൾക്കൊള്ളിക്കും. കൂടാതെ ലോയൽ വിങ്മാൻ പദ്ധതിക്ക് കീഴിൽ ഉൾപ്പെടുത്തി ഒരേ സമയം ഈ യുദ്ധവിമാനവും ഒപ്പം ആളില്ല യുദ്ധവിമാനങ്ങളെ നിയന്ത്രിക്കുന്ന കമാൻഡ് സെന്ററായും പ്രവർത്തിക്കാനുള്ള ശേഷിയും ഇന്ത്യയുടെ സ്റ്റെൽത്ത് യുദ്ധവിമാനത്തിൽ കൂട്ടിച്ചേർക്കപ്പെടും. അതുവഴി ഇതിലെ പൈലറ്റിന് ഡ്രോണുകളുടെ കൂട്ടത്തെ നിയന്ത്രിച്ച് ശത്രുക്കളെ നേരിടാനാകും. ഇതിനായി കാറ്റ്സ് വാരിയർ എന്നൊരു ഡ്രോൺ സംവിധാനവും DRDOയുടെ സഹകരണത്തോടെ ADA വികസിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. AMCA പദ്ധതിക്കായി അത്യാധുനിക ഇലക്ട്രോണിക് വാർഫെയർ സ്യൂട്ടാണ് ഇന്ത്യ വികസിപ്പിച്ചിരിക്കുന്നത്. ഇപ്പോൾ പുരോഗതി പ്രാപിക്കുന്ന വേഗതയിൽ ഈ പദ്ധതിയുടെ തുടർ നീക്കങ്ങൾ മുന്നോട്ട് നീങ്ങിയാൽ 2035-ൽ ആദ്യത്തെ AMCA യുദ്ധവിമാനം വ്യോമസേനയിലേക്ക് കൂട്ടിച്ചേർക്കാനാകുമെന്നാണ് നിരീക്ഷിക്കപ്പെടുന്നത്. ഇക്കഴിഞ്ഞ വർഷമാണ് ഈ പദ്ധതിയുടെ സുരക്ഷാ കാര്യങ്ങൾക്കുള്ള അനുമതി മന്ത്രിസഭാ സമിതി ലഭ്യമാക്കിയത്. അതേ തുടർന്ന് വരുന്ന 10 വർഷത്തിനുള്ളിൽ രാജ്യത്തിന്റെ ആദ്യ സ്റ്റെൽത്ത് യുദ്ധവിമാനം വ്യോമസേനയ്ക്ക് കൈമാറാനാകുമെന്ന് DRDO chairman Sameer Kamath പറഞ്ഞിരുന്നു. അത് യാഥാർത്ഥ്യമാകുന്നതോടെ ഇന്ത്യയുടെ ചിരകാല അഭിലാഷമായ ഒരു പദ്ധതിയാകും ചിറക് വിടർത്തുക. വാർത്തയുടെ നിറം തേടി തനിനിറം.